അസ്സലാമു അലൈക്കും മോൾ, welcome back. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് നമുക്ക് പല പല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളും ട്രൈ ചെയ്യാൻ പറ്റൂലേ. അപ്പോൾ എന്നും ഒരേപോലെയാണ് നമ്മൾ ചിക്കൻ വെക്കുന്നതെങ്കിൽ നമുക്കത് കഴിക്കാനായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു ഹരിയാലി ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുത്താലോ. വളരെ സിമ്പിളായിട്ടും അടിപൊളി ടേസ്റ്റായിട്ടും നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാം. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ദാ 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതുപോലെ ഇത്രയും മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പിടി എന്നൊക്കെ പറയില്ലേ, അത്ര മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലും താഴെ കുറച്ച് പുതിനയിലയാണ് ചേർക്കുന്നത്. അത് ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 15 അല്ലിയോളം വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലെമൺ ജ്യൂസ് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആ ചിക്കനിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഈ ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ എടുക്കുന്ന പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുട്ടികളുള്ളത് കൊണ്ട് പച്ചമുളക് അളവ് കുറച്ചതാണ്. അപ്പോൾ അതാ ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂറോളം അടച്ച് വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. അതിനുശേഷം നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ അരമണിക്കൂറിന് ശേഷം ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിലാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതാ മീഡിയം സൈസുള്ള 2 സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ ദാ കണ്ടില്ലേ, ഈ ഒരു നിറത്തിലാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാളയൊക്കെ ഇതിൽ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പാത്രം എടുക്കണം കേട്ടോ, എങ്കിലേ നമുക്കിത് കൃത്യമായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരു 3-4 മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ വെള്ളം ഒന്ന് ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇതാ ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ കുക്കാക്കി എടുക്കാം. അപ്പോഴേക്കും ഈ ചിക്കനിൽ നിന്ന് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്കാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതിലെ വെള്ളമൊക്കെ അതാ വറ്റി നന്നായിട്ട് തന്നെ വറ്റിയിട്ട് നല്ല ഗ്രേവി പോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ തിളഞ്ഞു വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ജീരകം പൊടിച്ചതും, ചെറിയ ജീരകമാണ് കേട്ടോ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹരിയാലി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി ടേസ്റ്റിലുള്ള ഈ ഒരു ചിക്കൻ ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇനിയും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഞാൻ അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.